പള്ളറച്ച് ഞങ്ങൾക്ക് മേടിച്ചു തരണം. എന്താ?
ആ ആയിക്കോട്ടെ, നിങ്ങളെ പള്ള.
എനിക്ക് പോത്തുംകാലും ജ്യൂസൊക്കെ വേണം.
ആ ആയിക്കോട്ടെ. ഹമീദ് ഭായ്,
എന്താ ബക്കർക്ക?
പൊന്നു ഹമീദ് ഭായ്, ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞാൽ നിങ്ങൾ പെരിയിൽ ഭൂലോക കച്ചറയാണ്. ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോയല്ലോ. ഞാൻ ചെക്കന്മാരോട് പറഞ്ഞു, ഓല് പറയാം ഞങ്ങൾ ഇനി പണിക്കും തുറന്നു പോകണമെങ്കിൽ ഹമീദ് ഭായിന്റെ തണ്ണീർ പന്തൽ ഹോട്ടൽ കൊണ്ട് ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി തരാം. അപ്പൊ ഇവർക്ക് എന്താ വാങ്ങിച്ച കൊടുക്കും?
വരി ബക്കർക്ക, എല്ലാരും വരി.
എന്നാ വരികടാ.
എനിക്ക് പോത്തുംകാലം തന്നെ വേണം.
ആനെ
ആ എന്താ കഴിക്കാൻ വേണ്ടേ?
എന്താ കഴിക്കാനുള്ളത്?
ഇവിടെ നല്ല ചോറുണ്ട്, നെയ്ച്ചോറുണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, തലശ്ശേരി ബിരിയാണി ഉണ്ട്, നല്ല പഴംപൊരിയും ബീഫും ഉണ്ട്. ഇന്ന് നിങ്ങൾ ഞായറാഴ്ച വന്നതുകൊണ്ട് നല്ല പോത്തുംകാലും ഉണ്ട്.
ഇപ്പ എനിക്ക് പോത്തുംകാല് മതി.
എന്നാ എനിക്കും പോത്തുംകാലും മതിപ്പാ. കാക്കാ പോത്തുംകാല്
ഇത് പോത്തുംകാലോ പോത്ത് പുഴുങ്ങിയതോ?
വേറെ ഉണ്ട് കാക്കാ വെറൈറ്റി.
ഏ ഏതായാലും പള്ളറച്ച് തിന്നോളി, വേഗം തിന്നോളി. ഇതെങ്ങാനും ഒക്കെ തിന്നില്ല നിങ്ങളെ മുട്ടുംകാലം ഞാനാണ് തിന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. ഇസ്മയിലേ, എൻ്റെ അനുഭവം എന്ന് പറയാം.
അടിപൊളി പോത്തുംകാലം ഒരു രക്ഷയില്ല. അപ്പൊ ബത്തേരി പുത്തൻകുന്നാണ് നമ്മളെ ഷോപ്പുള്ളത്. വിളിക്കാനുള്ള ബുക്ക് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വരാൻ നല്ല അടിപൊളി ഭക്ഷണം അല്ലേ?
ബാബാക്ക് എന്താ പറയുള്ളത്?
പോത്തുംകാല് മാത്രമല്ല കേട്ടോ, ഉപ്പിലിട്ടത്, ജ്യൂസി ഐറ്റംസ് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പൊ എല്ലാവരും ഇതിൽ പോകുമ്പോ ഒന്ന് കേറിയിട്ട് പോകട്ടോ നമ്മളെ ഹോട്ടലിൽ.
ഹോട്ടലിന്റെ വലിപ്പം നോക്കണ്ട, ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നോക്കാം. ഇനി അത് മാത്രമല്ല, പൈസ അല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിശന്ന് ഹമീദ് ഭായിന്റെ ഹോട്ടലിന്റെ മുമ്പ് കൂടെ പോകരുത് കേട്ടോ. ഇവിടെ കയറി വയറ് നിറച്ച് ഭക്ഷണം ഫ്രീ ആയിട്ട് ഹമീദ് ഭായി തരും. Okay, good bye.
Okay എന്നാ.